അല്ലാ, ഈ നരകത്തെപ്പറ്റി ഓർത്തുകൊണ്ടിരുന്ന് കരയാ നമ്മളെ കൊണ്ട് കഴിഞ്ഞാൽ, ഈ അവസാനത്തെ പത്തിൽ നരകത്തെപ്പറ്റി ഓർത്തുകൊണ്ടിരുന്ന് കരയാ നമ്മളെ കൊണ്ട് കഴിഞ്ഞു പോയാൽ, നമ്മളെപ്പോലെ ഭാഗ്യമുള്ളവരാരുമില്ല, നമ്മളെപ്പോലെ സന്തോഷമുള്ളവരാരുമില്ല, നമ്മളെപ്പോലെ ആനന്ദമുള്ളവരാരുമില്ല. എന്തിനേറെ അല്ലാമാ ശിബിലി റഹിമഹുല്ലാ അതാ ഇങ്ങനെ കടന്നു പോവുകയാണ്. ആ കടന്നു പോകുന്ന വഴിയിൽ ഒരു കൊച്ചുകുട്ടി ഇരുന്ന് കൊണ്ട് കരയുകയാണ്. പടച്ചവനെ, അല്ലാമാ ശിബിലി റഹിമഹുല്ലാ ചുറ്റുഭാഗത്ത് നോക്കുമ്പോ കൂടെ ഉള്ള കുട്ടികളെല്ലാം ഇരുന്ന് കൊണ്ട് കളിച്ചു കൊണ്ടിരിക്കുകയാണ്. കൂടെ ഉള്ള കുട്ടികളിരുന്ന് കളിക്കുകയാ. ഈ ഈ ഒരു കൊച്ചുകുട്ടി മാത്രം ഇരുന്ന് കൊണ്ട് കരയുകയാണ്. അല്ലാമാ ശിബിലി റഹിമഹുല്ല അവിടുന്ന് ചോദിച്ചു പോവുകയാ, മോനെ, നീ കരയുന്നത്, നീ സങ്കടപ്പെടുന്നത്, നീ പ്രയാസപ്പെടുന്നത്, നീ ദുഃഖിക്കുന്നത്, പുന്നാര മോനെ, നീ കരയുന്നതും സങ്കടപ്പെടുന്നതും ദുഃഖിക്കുന്നതുമെല്ലാം യാ അല്ലാ, സങ്കടപ്പെടുന്നതും ദുഃഖിക്കുന്നതുമെല്ലാം നീ ഇവരെ കളിപ്പിക്കാത്തത് കൊണ്ടാണോ? ഉടൻ തന്നെ അല്ലാബാ അല്ലാമാ ശിബിലി റഹിമഹുല്ലയോട് കടന്നു വന്ന പൊന്നുമോൻ പറയും, നല്ലതങ്ങളെ, എന്നെ കളിപ്പിക്കാത്തത് കൊണ്ടല്ല, എന്നെ അവരടിപ്പിക്കാത്തത് കൊണ്ടല്ല, കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ നിങ്ങളുടെ പ്രഭാഷണം ശ്രവിക്കാൻ കടന്നു വന്നു. അങ്ങനെയുള്ള പ്രഭാഷണം ശ്രവിക്കാൻ വേണ്ടി കടന്നു വന്ന അന്ന് അള്ളാഹുവേ, അന്ന് നിങ്ങൾ നടത്തിയിട്ടുള്ളൊരു വാളുണ്ട്, ഒരു ഉപദേശമുണ്ട്. ഏതാണ് ആ ഉപദേശമെന്നറിയോ? വഖൂദുഹന്നാസു വൽ ഹിജാറ അലൈഹാ മലായികത്തുൽ ഗിലാലുൻ ശിദാദ് ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുമറൂൻ. അള്ളാഹുവേ, വേദനയോടുകൂടി സങ്കടത്തോടുകൂടിയിട്ടാണ് അവിടെന്ന് പറയുന്നത്. അള്ളാഹുവേ, നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? പടച്ചവനെ, നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? അവിടെ നിന്നൊരു കൊച്ചുകുട്ടിയാണ് എന്റെ പെങ്ങളെ സഹോദരങ്ങളെ കടന്നു വരുന്നത്. ഒന്നുകൊണ്ട് പറയാ, അല്ലയോ പ്രിയപ്പെട്ട അല്ലാമാ ശിബിലി തങ്ങളെ, എന്തിനാണ് ഞാൻ കരയുന്നത്? എന്റെ കൂട്ടുകാരെന്നെ കൂടെ കൂട്ടാത്തത് കൊണ്ടല്ല, എന്റെ കൂട്ടുകാരെന്നെ കളിപ്പിക്കാത്തത് കൊണ്ടല്ല, എന്റെ കൂട്ടുകാരെന്നെ ഇഷ്ടപ്പെടാത്തത് കൊണ്ടല്ല. അന്ന് നിങ്ങൾ പറഞ്ഞ വാള് കേട്ടപ്പോ മനസ്സ് വല്ലാതെ പിടഞ്ഞു പോയതാണ്. യാ അല്ലാ, പടച്ചവനെ, നാളെ മഹ്ശറയാകുന്ന കോടതിയിൽ കത്തിക്കുന്നത് കല്ലുകളെയാണ്, മനുഷ്യരെയാണ് എന്നവിടെന്ന് പറയുമ്പോൾ പടച്ചവനെ പേടിയാവുകയാണ്. ചരൽ കല്ലുകളെയാ നരകത്തിൽ കത്തിക്കുന്ന എന്ന് പറയുമ്പോ അല്ലാമാ ശിബിലി തങ്ങളെ, ഞാൻ എന്റെ ഉമ്മ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അടുക്കളയിൽ തീ കത്തിക്കുമ്പോ ആ തീ കത്താതെ വരുമ്പോ, വലിയ വലിയ തീകൾ ഇങ്ങനെ കത്താതെ വരുമ്പോ ചെറിയ ചെറിയ പൊൾക്കകൾ, ചെറിയ ചെറിയ കൊള്ളികൾ, ചെറിയ വിറകിന്റെ കഷ്ണമെടുത്ത് അടുപ്പിലേക്ക് വെക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ. അല്ലാമാ ശിബിലി റഹിമഹുല്ല ചോദിക്കുകയാണ്, അതിനെന്തിനാ നീ കരയുന്നത്? അള്ളാഹുവേ, അപ്പഴാ പറഞ്ഞു പോയത്, ആ ചെറിയ വിറകിന്റെ ആ ഉള്ള ചെറിയ വിറകെടുത്ത് വെക്കുമ്പോ അത് ആളിക്കത്തുവാൻ വേണ്ടിയാണ്. എന്നാൽ എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ. ആ നരകത്തിന്റെ കുഴിയിലേക്ക് വലിച്ചെറിയുമ്പോ, വലിയ വലിയ മനുഷ്യന്മാരെ വലിച്ചെറിയുമ്പോ ആളിക്കത്താ ഈ കുട്ടിയാകുന്ന എന്നെ കൂടെ വലിച്ചെറിയുവോ എന്ന് പറഞ്ഞുകൊണ്ടല്ല മാഷിബിലി റഹിമഹുല്ലയോട് ആ കുട്ടി അവിടെ നിന്ന് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ പറഞ്ഞു പോകുമ്പോ, പടച്ചവനെ, ഒരു സാമാന്യം ഒരു കൊച്ചുകുട്ടിയുടെ ബുദ്ധി പോലും എനിക്കും നിങ്ങൾക്കുമില്ലാതെ കടന്നു പോവുകയാണ്, ചിന്തിക്കാതെ കടന്നു പോവുകയാണ്, ദുനിയാവിന്റെ വഴികളിലൂടെ കടന്നു പോവുകയാ. നമ്മളെല്ലാം ദുആ ചെയ്തു, അല്ലാഹുമ്മ അത്ഖിനി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്ന യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അത്ഖിനി മിനന്നാർ. അല്ലാഹുവേ, നരകത്തിൽ നിന്ന് മോചിപ്പിക്കണേ അല്ലാ, നരകത്തിൽ നിന്ന് മോചിപ്പിക്കണേ അല്ലാ. വഅദ്ഖിൽനിൽ ജന്ന. അല്ലാഹുവേ, നിന്റെ സ്വർഗത്തിന്റെ ആനുകൂല്യം എനിക്ക് തരണേ അല്ലാ, സ്വർഗത്തിന്റെ സന്തോഷം എനിക്ക് തരണേ അല്ലാ, സ്വർഗത്തിന്റെ പറുദീസ എനിക്ക് തരണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചോദിക്കുമ്പോ എവിടെയാ പെങ്ങളെ നമ്മുടെ മനസ്സിന്റെ ഉള്ളില് ഈമാനിന്റെ ചിന്ത വരുന്നത്? എവിടെയാ സന്തോഷം വരുന്നത്? എവിടെയാണ് ആനന്ദം വരുന്നതില്ല. നമ്മളിങ്ങനെ കടന്നു പോവുകയാ. നമ്മളിന്ന് ഓർക്കാറുണ്ടോ? പടച്ചവനെ, ഇബ്നു ഹജർ റഹിമഹുല്ലാ, ഇബ്നു ഹജർ റഹിമഹുല്ലാ വഴിയോരത്തുകൂടെ കടന്നു പോകുമ്പോ ഒരു വീട്ടിന്റെ അകത്തട്ടിൽ നിന്ന് ഒരു പെണ്ണിന്റെ കരച്ചിൽ ഇങ്ങനെ കേൾക്കുകയാണ്. വല്ലാതെ കരയുകയാ, വല്ലാതെ സങ്കടപ്പെടുകയാ, വല്ലാതെ ദുഃഖിക്കുകയാ.
വല്ലാതെ സങ്കടപ്പെട്ട്, വല്ലാതെ ദുഃഖിച്ച്, വല്ലാത്ത പ്രയാസത്തോടുകൂടിയിട്ട് കടന്നു പോവുകയാണ്. പടച്ചവനെ, വേദനയോടുകൂടി, സങ്കടത്തോടുകൂടി, നൊമ്പരത്തോടുകൂടിയിട്ട് ഇങ്ങനെ കടന്നു പോകുമ്പോ ഷിബിലി റഹിമഹുല്ല ഒരു സെക്കൻഡ് അവിടെ നിന്ന് പോവുകയാണ്. ആ വീടിന്റെ അരികത്തേക്കൊന്ന് കടന്നു പോകുമ്പോ ഈ പെണ്ണ് വല്ലാതെ കരയുകയാണ്. കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞിട്ട് അവിടെ നിന്ന് ഛർദിക്കാൻ തുടങ്ങി. ആ സമയമാണ് വീടിന്റെ മറുഭാഗത്ത് പോയി നിന്നിട്ട് അല്ലാമാ ഷിബിലി റഹിമഹുല്ല വിളിക്കുക, പിന്നെ അല്ലാമ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റഹിമഹുല്ല വിളിക്കുകയാ, അല്ല മോളെ, എന്തിനാ നീ സങ്കടപ്പെടുന്നത്, എന്തിനാ നീ കരയുന്നത്, എന്തിനാ നീ പ്രയാസപ്പെടുന്നത് എന്ന് പറയുമോന്ന് ചോദിക്കുമ്പോ അവിടുന്ന് പറയുന്നു, ഞാൻ കരയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, അല്ലാഹുവേ, ഇത് നരകമോചനത്തിന്റെ പത്താ. ഞാനും നിന്റെ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുമ്പോ എന്റെ കയ്യിലേക്ക് തിളച്ച വെള്ളം വന്ന് വീഴുമ്പോ എന്റെ കയ്യങ്ങ് പൊള്ളി തങ്ങളെ, ആ പൊള്ളിയ ഭാഗമങ്ങിളകാൻ തുടങ്ങി, നീറ്റൽ കൊണ്ട് സഹിക്കാൻ കഴിയുന്നില്ല തങ്ങളെ. ആ ഒരു സമയമാണ് ഞാൻ ഓർത്തുപോയത്, അള്ളാഹുവേ, നിന്റെ കത്തിയാളുന്ന നരകമുണ്ടല്ലോ, നാറുല്ലാഹിൽ മൂഖദത്തുല്ലതി തത്തലിഉ അലൽ അഫ്ഇദാ ഇന്നഹാ അലൈഹിം മുഅ്സദാ ഫീ അമദിൻ മുമദ്ദദാ. പടച്ചവനെ, അള്ളാഹുവിന്റെ കത്തിയാളുന്ന നരകത്തിന്റെ ചൂടെത്രയാ, അതിന്റെ വെള്ളത്തിന്റെ കാരുണ്യം, അള്ളാഹുവിന്റെ വെള്ളത്തിന്റെ കാഠിന്യം എത്രയാ. അതോർത്തുകൊണ്ട് കരഞ്ഞു പോയതാ, എനിക്കൊരുപാട് നന്മകളൊന്നുമില്ല. എന്നാൽ ഈ പെണ്ണിനെ പറ്റിയിട്ട് ഇബ്നു ഹജർ റഹിമഹുല്ല തിരക്കുമ്പോഴാണ് അറിയുന്നത്, ഒരു വഖ്തു നിസ്കാരം മുടക്കാത്ത പെണ്ണാ, ഒരു നോമ്പ് മുടക്കാത്ത പെണ്ണാ, ഒരു സ്വതക്ക മുടക്കാത്ത പെണ്ണാ. അള്ളാഹുവേ, പടച്ചവന്റെ ഖുർആൻ ഓതുന്നുണ്ടല്ലോ, ആ ഖുർആനെ മുറിക്കാതെ ഖത്തമുകൾ തീർക്കുന്ന പെണ്ണാ. ഇബ്നു ഹജർ റഹിമഹുല്ല പിറ്റേ ദിവസം ആ വഴിയിലൂടെ കടന്നു പോവുകയാ. ആ വീടിന്റെ അടുക്കലേക്കൊന്ന് കടന്നുപോയി. ആ പെണ്ണിനെ വിളിച്ചു, മോളെ, നിനക്ക് അനുവാദമുണ്ടെങ്കിൽ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ഇബ്നു ഹജർ റഹിമഹുല്ല ചോദിക്കുമ്പോ ആ പെണ്ണ് പറയുന്ന, അല്ലയോ ഇബ്നു ഹജർ തങ്ങളെ, ഇബ്നു ഹജർ റഹിമഹുല്ല ചോദിച്ചു, ഞാന് ഇബ്നു ഹജറാണെന്ന് നിനക്കങ്ങനെ അറിയാ?
ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് ചോദിച്ചു, ഞാന് ഇബ്നു ഹജറാണെന്ന് നിനക്കറിയാ?
അതെന്റെ റബ്ബെന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്റെ അള്ളാഹു എനിക്ക് സ്വപ്നത്തിൽ കാണിച്ചിട്ടുണ്ട്, ഇന്നതുപോലൊരു മനുഷ്യൻ എന്റെ ഈ നാട്ടില്, ആ മനുഷ്യനോട് ദുആ ചെയ്യാൻ പറയണം, ആ മനുഷ്യനോട് ദുആ ചെയ്യാൻ പറയണം എന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്റെ കിനാബിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
അതെന്റെ റബ്ബെന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്റെ അള്ളാഹു എനിക്ക് സ്വപ്നത്തിൽ കാണിച്ചിട്ടുണ്ട്, ഇന്നതുപോലൊരു മനുഷ്യൻ നാട്ടില്, ആ മനുഷ്യനോട് ദുആ ചെയ്യാൻ പറയണം പറയണം ആ മനുഷ്യനോട് ദുആ ചെയ്യാൻ പറയണം എന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്റെ കിനാവിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പോഴാണ് ഇബ്നു ഹജർ റഹിമഹുല്ല പറയുന്നത്, അല്ലയോ പ്രിയപ്പെട്ടവരെ, അല്ലയോ പ്രിയമുള്ളവരെ, അല്ലയോ സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിക്കുമോ?
അപ്പോഴാണ് ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് പറയുന്നത്, അല്ലയോ പ്രിയപ്പെട്ടവരെ, അല്ലയോ പ്രിയമുള്ളവരെ, അല്ലയോ സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിക്കുമോ?
നിങ്ങൾ പഠിക്കുമോ?
നിങ്ങൾ പഠിക്കുമോ?
നിങ്ങൾ മനസ്സിലാക്കുമോ?
നിങ്ങൾ മനസ്സിലാക്കുമോ?
നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ കൊണ്ടുവരുമോ?
നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ കൊണ്ടുവരുമോ?
അപ്പോഴാണ് ഇബ്നു ഹജർ തങ്ങൾ ചോദിച്ചത്, ഇത്രയും അല്ലാഹുവുമായിട്ട് അടുപ്പമുള്ള ഒരു പെണ്ണ് എന്തിനാണ് ഇതുപോലെ കരഞ്ഞുകൊണ്ട് സങ്കടത്തോടെ കടന്നു വരുന്നത്?
അപ്പോഴാണ് ഇബ്നു ഹജർ തങ്ങൾ ചോദിച്ചത്, ഇത്രയും അല്ലാഹുവുമായിട്ട് അടുപ്പമുള്ള പെണ്ണ് എന്തിനാണ് ഇതുപോലെ കരഞ്ഞുകൊണ്ട് സങ്കടത്തോടെ കടന്നു വരുന്നത്?
ഉടൻ തന്നെ വിടുന്ന പെണ്ണ് കരഞ്ഞിട്ട് പറയാ, തങ്ങളെ പേടിയാ, അള്ളാഹുവിന്റെ നരകത്തെ പേടിയാ, നരകത്തിന്റെ പാനീയം പേടിയാ, നരകത്തിന്റെ വെള്ളം പേടിയാ, നരകത്തിന്റെ ചൂട് പേടിയാ എന്ന് പറഞ്ഞുകൊണ്ട് ഇബ്നു ഹജർ റഹിമഹുല്ലയോട് ആ പെണ്ണങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോ, അള്ളാഹുവേ, നേരം വെളുത്ത് മുഴുവൻ സമയവും അടുക്കളയുടെ അകത്തട്ടിൽ സന്തോഷകരമായി നമ്മളെല്ലാവരും ജോലി ചെയ്തുകൊണ്ട് കടന്നു വരുന്നതാണ്.
ഉടൻ തന്നെ വിടുന്ന പെണ്ണ് കരഞ്ഞിട്ട് പറയാ, തങ്ങളെ പേടിയാ, അള്ളാഹുവിന്റെ നരകത്തെ പേടിയാ, നരകത്തിന്റെ പാനീയം പേടിയാ, നരകത്തിന്റെ വെള്ളം പേടിയാ, നരകത്തിന്റെ ചൂട് എന്ന് പറഞ്ഞുകൊണ്ട് ഇബ്നു ഹജർ റഹിമഹുള്ളയോട് ആ പെണ്ണങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോ, അള്ളാഹുവേ, നേരം വെളുത്ത് മുഴുവൻ സമയവും അടുക്കളയുടെ അകത്തട്ടിൽ സന്തോഷകരമായി എല്ലാവരും ജോലി ചെയ്തുകൊണ്ട് കടന്നു വരുന്നതാണ്.
അതുകൊണ്ട് അല്ലാ, നമ്മളൊക്കെ ജോലി ചെയ്തുകൊണ്ട് കടന്നു വരുമ്പോ, ചൂട് അനുഭവിക്കുമ്പോ, പെങ്ങളെ ഓർത്തൂടെ, ഇവിടത്തെ ചൂട് പോലും സഹിക്കാൻ കഴിയാത്ത എനിക്ക് നാളെ എങ്ങനെയാ അള്ളാഹുവിന്റെ നരകത്തിന്റെ ചൂട് താങ്ങാൻ കഴിയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മളെ കൊണ്ട് കഴിയോ പ്രിയമുള്ള സഹോദരങ്ങളെ?
അതുകൊണ്ട് നമ്മളൊക്കെ ജോലി ചെയ്തുകൊണ്ട് കടന്നു വരുമ്പോ, ചൂട് അനുഭവിക്കുമ്പോ, പെങ്ങളെ ഓർത്തൂടെ, ഇവിടത്തെ ചൂട് പോലും സഹിക്കാൻ കഴിയാത്ത എനിക്ക് നാളെ എങ്ങനെയാ അള്ളാഹുവിന്റെ നരകത്തിന്റെ ചൂട് താങ്ങാൻ കഴിയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മളെ കൊണ്ട് കഴിയോ പ്രിയമുള്ള സഹോദരങ്ങളെ?
നമ്മളെ കൊണ്ട് കഴിയോ?
നമ്മളെ കൊണ്ട് കഴിയോ?
അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകാൻ കഴിഞ്ഞാലാണ് നമ്മളൊക്കെ രക്ഷപ്പെടുന്നത്.
അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകാൻ കഴിഞ്ഞാലാണ് നമ്മളൊക്കെ രക്ഷപ്പെടുന്നത്.